ഈ വിദൂര ഊരുകളിൽ താമസിക്കുന്ന പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും പൊതുഗതാഗത സംവിധാനം ഇല്ലാത്തതിൻ്റെ ഭാഗമായി സ്കൂളിലെത്താൻ ചില പ്രയാസങ്ങളുണ്ട്. അത്തരം വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കാൻ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്? സ്കൂൾ കഴിഞ്ഞ് വീട്ടിൽ വരുന്ന കുട്ടികൾക്ക് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് എന്തെല്ലാം സഹായങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്?
Yes, Minister.
Sir, നിലവിൽ ഈ ഡ്രോപ്പ് ഔട്ട് പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട് സാർ. അത്തരം കാര്യങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്കൂൾ കഴിഞ്ഞ് വീട്ടിൽ വരുന്ന കുട്ടികൾക്ക് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് നമ്മൾ പലതരത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട് സാർ. ഇപ്പോൾ പട്ടികവർഗ്ഗ വികസന വകുപ്പിൻ്റെ നിയന്ത്രണം 364 പഠനമുറികൾ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്നു സാർ. ആ കേന്ദ്രങ്ങളിൽ വൈകുന്നേരം നമ്മുടെ നിയോഗിക്കപ്പെട്ടുള്ള ടീച്ചറുടെ സാന്നിധ്യത്തിൽ അവർക്ക് വൈകുന്നേരത്തെ ഫുഡൊക്കെ കൊടുത്ത് അവരെ 2 മണിക്കൂർ പഠിപ്പിക്കുന്ന ഒരു രീതി ഇപ്പോൾ നമ്മൾ അവലംബിച്ച് വരുന്നുണ്ട് സാർ. ആ പഠിപ്പിക്കുന്ന ടീച്ചർക്ക് നമ്മൾ 15,000 രൂപയാണ് നമ്മൾ പ്രതിമാസ ഓണറേറിയം ഇപ്പോൾ നൽകി വരുന്നത്. അതുകൂടാതെ തന്നെ ഇത്തരം ഈ സാമൂഹിക പഠന മുറിയിൽ നമ്മൾ LED കണക്ടിവിറ്റിയൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ കൂടുതൽ പഠനം അവർക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടിയും ഇപ്പോൾ വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. 364 സാമൂഹ്യ പഠന മുറികളിലൂടെ ഏകദേശം 7000-ത്തോളം വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ പ്രയോജനം ഇപ്പോൾ നിലവിൽ ലഭിക്കുന്നുണ്ട് സാർ.